ഞാനിപ്പോൾ നിൽക്കുന്നത് europe ഇൽ കോപ്പൻഹേഗനിലാണ്. അതായത് denmark എന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമായ copenhagen. ഇതാണ് ഞാൻ പറഞ്ഞ Father Eldhose Vattaparambil. നിങ്ങൾ ലണ്ടനിലേക്കൊരു റോഡ് യാത്ര എന്നെ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ കാര്യമായ രീതിയിൽ അച്ഛനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു പരിചയമില്ലെങ്കിലും അച്ഛനന്ന് എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് ഞാൻ denmark ഇൽ വരുമ്പോൾ നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റിട്ട് അങ്ങനെയാണ് ഞാൻ അന്നൊരു ബാധ്യതയായിട്ട് രാത്രിയിൽ ഇവിടെ വന്ന് ഇറങ്ങിയത് അല്ലേ അച്ഛാ?
അല്ല, ബാധ്യ ബാധ്യതയായിട്ടൊന്നുമല്ല.
അല്ല അച്ഛാ, അതേന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും അവിടെ കുഴപ്പമില്ല. അച്ഛനിപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഒരു പതിനാല് വർഷത്തോളമായി denmark ഇൽ.
പതിനാല് വർഷമായി. ആ ആ നാട്ടിൽ സ്വദേശം കോതമംഗലം.
കോതമംഗലമാണ്. കോതമംഗലം.
ആ ഹാ അച്ഛൻ്റെ വൈഫ് ലിയ, ലിയ ഇവിടെ നേഴ്സാണ്. ഒരു മോനുണ്ട് എഡ്വിൻ. അപ്പോൾ അവരൊക്കെ ആയിട്ടായിരുന്നു നമ്മുടെ ജീവിതം. ഇവിടെ രണ്ട് സഹയാത്രികരുടെ ബാക്കി ഇരിപ്പുണ്ട്. ഹലോ മീനാക്ഷി, ഹലോ ഒക്കെ പറഞ്ഞേക്കടോ. ആ അപ്പോൾ അങ്ങനെ മൂന്ന് രാജ്യങ്ങളോടുള്ള യാത്രയാണ്. അതുപോലെ denmark ഉം, അതായത് ക്യാപിറ്റൽ സിറ്റി തന്നെ sweden ഇൻ്റെ തൊട്ടടുത്താ അല്ലേ? denmark ഇൻ്റെ ക്യാപിറ്റൽ തന്നെ
അതെ, denmark ഇൻ്റെ ക്യാപിറ്റൽ സിറ്റി copenhagen. കോപ്പൻഹാഗനിൽ നിന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവ് ചെയ്താൽ sweden ഇൻ്റെ ബോർഡറായിട്ടുള്ള മാൽമോ മാൽമോ സിറ്റിയിൽ നമ്മളൊരു പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തും.
മാൽമോ എത്തും. ആ അച്ഛനിപ്പോൾ കുറച്ച് മുമ്പ് പറയായിരുന്നു, നമ്മൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു എക്സിറ്റ് തെറ്റിപ്പോയാൽ മതി, നേരെ sweden ഇൽ ചെന്നിട്ട് വേണം തിരിച്ച്.
അതെ, നമ്മൾ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിലേക്കുള്ള എക്സിറ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ പതിനെട്ട് കിലോമീറ്റർ ബ്രിഡ്ജിലൂടെ പോയിട്ട് തിരിച്ചു വരാനേ പറ്റുള്ളൂ.
ആ അതുപോലെ നമ്മുടെ മറ്റൊരു പ്ലാൻ ഇന്ന് വോൾവോയുടെ മ്യൂസിയം കാണുക എന്നുള്ളതാണ്. വോൾവോ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടൊരു കമ്പനിയാണ്. അപ്പോൾ അത് ഗോത്തൻബർഗ് എന്ന് പറയുന്ന sweden ഇലെ ഒരു സിറ്റിയിലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്ലാന്റും മ്യൂസിയം ഉള്ളത്. അവിടെ മലയാളികളൊക്കെ ഉണ്ടല്ലോ അച്ഛാ, ജോലി ചെയ്യുന്നുണ്ട്?
പിന്നെ ഗോത്ത ആ ഗോത്തംബർഗിൽ വോൾവോയിൽ ഒരുപാട് മലയാളികൾ, ഏകദേശം ഒരു നൂറ് പേരോളം അവിടെ മലയാളികൾ വോൾവോയിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്, വോൾവോ ട്രക്സിലും കാർസിലുമായിട്ട്.
ഓ ആ ആ
പിന്നെ ഗോത്തംബർഗിൽ മലയാളികളും ഈ അടുത്ത സമയത്ത് ഒരുപാട് കൂടിയിട്ടുണ്ട്.
ഉണ്ട്. അതുപോലെ ഇവിടുത്തെ അവസ്ഥ എന്താ denmark ഇലെ മലയാളികളുടെ? പണ്ട് ഞാൻ വരുമ്പോൾ വളരെയധികം ഒന്നും ഇല്ലായിരുന്നു അല്ലേ?
അതെ, ബൈജു വരുന്ന ആ കാലത്ത് ഒരു ഇരുന്നൂറ് മലയാളികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ എന്തിനുണ്ട്.
ഇപ്പം അതൊരു ആയിരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾ ഈ I T ആയി ബന്ധപ്പെട്ടിട്ടുള്ള ജോലികൾ കിട്ടി ഒരുപാട് പേര് വരുന്നുണ്ട്.
ആ ആ ആ ആ അപ്പോൾ അച്ഛൻ ഇവിടെ വികാരി എന്നുള്ള നിലയ്ക്ക് പോകുന്നത് യു കെയിലൊക്കെയുള്ള പള്ളികളാണ് അധികം അല്ലേ?
ഞാനൊരു അച്ഛനെന്നുള്ള രീതിയിൽ യു കെയിൽ എനിക്ക് പല ചുമതലകളുണ്ട്.
ആ ആ
പള്ളിയുടെ ചുമതലയും അവിടുത്തെ യൂത്തിൻ്റെ ചുമതലയൊക്കെ ഉണ്ട്.
ആ
ഇവിടെ norway യിൽ ഉണ്ട്, sweden ഇലുണ്ട്, അതുപോലെ ഇവിടെ കോപ്പൻഹാഗനിലും ഉണ്ട്.
ആ ആ അച്ഛനപ്പോൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസം പല രാജ്യങ്ങളിലായിട്ടാണ് അല്ലേ?
ഞാൻ മിക്കപ്പോഴും എല്ലാ വീക്കെൻഡും വെള്ളിയാഴ്ച യാത്ര പോയാൽ ഞായറാഴ്ച തിരിച്ചു വരുന്ന വിധത്തിൽ ഇങ്ങനെ പോവാണ്.
ഓ ഓ ഓ
സ്ഥിരമായിട്ട് ഈ രാജ്യങ്ങളിലാണ് പോകുന്നത്. എന്നാൽ europe ഇൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ പോകാറുണ്ട്.
പോകുന്നു. ആ ആ ആ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ അച്ഛനിപ്പോൾ താമസിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. പക്ഷേ ഒത്തിരി ദൂരെയൊന്നുമല്ല സിറ്റിയിൽ നിന്നും. സിറ്റി നല്ല തിരക്ക് പിടിച്ച സിറ്റിയാണ്, പക്ഷേ അതീവ സുന്ദരമായ സിറ്റിയാണ്. ഒരു എന്താ പറയുക, യൂറോപ്യൻ സിറ്റികളുടെ എല്ലാ ഭംഗിയുമുള്ള ഒരു സിറ്റിയാണത്. ഇപ്പോൾ നമ്മൾ ഗ്രാമങ്ങളിലൂടെ നമ്മൾ പക്ഷേ നമ്മൾ സിറ്റിയിലേക്ക് പോകുന്നില്ലല്ലോ ഇപ്പോൾ.
ആ, നമ്മൾ ഹൈവേ കൂടെ നേരെ ഹൈവേയിലേക്കാണ് കയറണേ,
ആ ആ നേരെ sweden ഹൈവേ.
സ്വീഡനിലേക്കുള്ള.
ആ ഏഴ് വർഷം മുമ്പ് ഞാൻ ലണ്ടനിലേക്കുള്ള ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്ക് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പിരിഞ്ഞ് ഒറ്റയ്ക്ക് യാത്ര തുടങ്ങിക്കഴിഞ്ഞ് ഇവിടെ കോപ്പൻഹേഗനിൽ denmark ഇലെത്തിയപ്പോൾ അച്ഛൻ്റെ കൂടെയാണ് ഞാൻ താമസിച്ചതെന്ന് പറഞ്ഞല്ലോ. അതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നീട് എൻ്റെ പുസ്തകത്തിൽ എഴുതുകയും ആ പുസ്തകത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുകയൊക്കെ ചെയ്തിരുന്നു, ലണ്ടനിലേക്കൊരു റോഡ് യാത്ര. അതിൽ അന്ന് ഞാൻ കൊടുത്ത ഫോട്ടോസാണത്. ഞാനും അച്ഛനും അച്ഛൻ്റെ ഭാര്യ ലിയയും കൂടെ ഇരിക്കുന്ന ചിത്രം അതിപ്പോഴും ആ പുസ്തകത്തിലുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ denmark ഇൻ്റെ വഴികളിലൂടെ യാത്ര തുടരുന്നു. ഇപ്പോൾ പാലത്തിലേക്ക്, ഓഴ്സുണ്ട് പാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്ന് പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇവിടെയും നമ്മൾ തന്നെ സ്വയം പെട്രോൾ അടിക്കണം, മറ്റ് ആരുടെ സഹായമൊന്നും ഉണ്ടാവില്ല. പൈസ സ്വയം അടച്ച് നമ്മൾ തന്നെ പെട്രോൾ അടിക്കണം. ഓഴ്സുണ്ട് പാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ കടക്കുന്നത്. അത് കടലിനടിയിലൂടെയുള്ള ഒരു അണ്ടർഗ്രൗണ്ട് ടണലാണ്. അതിനുശേഷമാണ് പാലത്തിന് മേൽപ്പാലത്തിലൂടെ കയറാൻ പോകുന്നത്. അപ്പോൾ പകുതി കടലിനടിയിലും പകുതി കടലിന് മുകളിലുള്ള പാലമായിട്ടും അങ്ങനെയാണ് ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണ രീതി. അപ്പോൾ ഇതാണിപ്പോൾ ഓസുണ്ട് പാലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നു. രണ്ട് സൈഡിലും കടൽ.
പാലത്തിൽ വരുമ്പോൾ ട്രെയിനിൻ്റെ ലൈൻ അടിയിൽ കൂടെയാണ് പോണേ,
ഓ ഓ ഓ അതിൻ്റെ അടിയിൽ ട്രെയിൻ ലൈനുണ്ട്.
ട്രെയിൻ ലൈൻ.
ആ അപ്പോൾ രണ്ട് ഡെക്കായിട്ടുള്ള പാലമാണ്.
അതെ.
അങ്ങനെ നമ്മൾ ഗോത്തൻബർഗിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. sweden ഇലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിറ്റിയാണ്. ഇവിടെ കടന്നപ്പോൾ ഒരു പഴയ പോണ്ടിയാക്ക് പോകുന്നു. അപ്പോൾ വോൾവോയുടെ ഹെഡ് ഓഫീസ് ഇവിടെയാണ്. അവിടുത്തെ മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാല് മണി വരെ മ്യൂസിയം ഉള്ളൂ. നമ്മളിപ്പോൾ ഒന്നര കഴിഞ്ഞു. ഇനിയിപ്പോൾ അധിക ദൂരം ഇല്ല അവിടേക്ക്.